Shefi vlogsന്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അമൃതം പൊടി കൊണ്ട് എളുപ്പത്തിലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അമൃതം പൊടിയൊക്കെ കുട്ടികളുള്ള എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ ചില കുട്ടികൾക്കൊക്കെ അമൃതം പൊടി കൊണ്ട് അങ്ങനെ ഇഷ്ടപ്പെടാത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടപ്പെടും, അവർ നല്ലപോലെ കഴിക്കും. അതിനുവേണ്ടി ഞാനൊരു ബൗളിൽ ഇതാ ഇത്രയും അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് വേണ്ടത് ഞാൻ വറുത്ത് വെച്ച കടലയാണ് കേട്ടോ. ഒരു പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച ഈ അമൃതം പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ മതി കേട്ടോ, അധികം മൂത്തൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഒരു 2 മിനിറ്റോളായി ഞാനിതാ ഈ അമൃതം പൊടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വറുത്ത് വെച്ച തൊലി കളഞ്ഞ് വെച്ച കടലയാണിത്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ രൂപത്തിലാണ് നമ്മൾ കടല പൊടിച്ചെടുത്തിരിക്കുന്നത്. പക്ഷേ നല്ലപോലെ പൊടിയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല നമുക്ക് കുറച്ചൊന്ന് കടിച്ച് തിന്നാനുള്ള ഒരു രീതിക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ നമ്മളിത് ബൗളിലേക്ക് മാറ്റാം. നമ്മളിതാ ഒന്ന് ചൂടാക്കിയ അമൃതം പൊടിയുണ്ട്, അതുപോലെ ക്രഷ് ചെയ്തെടുത്ത കടലയാണ്. അപ്പോൾ ഇത് രണ്ടും സെയിം അളവിലാണുള്ളത്. ഇനി ഒരു പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മെൽട്ടാക്കി എടുക്കണം. ഇനിയുള്ള സ്റ്റെപ്പുകൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. ഇതിലേക്ക് നമ്മൾ ഒരു 2 ടീസ്പൂൺ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഷുഗർ ഇതൊരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചൂടാക്കി എടുത്ത് വെച്ച അമൃതം പൊടി കുറച്ച് അതിലേക്ക് ആഡ് ആക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെക്സ്റ്റ് നമ്മൾ എടുത്ത് വെച്ച കടലയും ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഈ ബൗളിലേക്ക് നമ്മളിത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള കടലമിഠായി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചൂടാറുന്നതിന് മുന്നേ തന്നെ കട്ട് ചെയ്ത് വെക്കണം. എന്നാൽ നമുക്ക് എളുപ്പത്തിൽ പീസ് പോലെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ ഓക്കെ. ഞാൻ കട്ട് ചെയ്യുന്നു ജസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ശരിയില്ല.